എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ശാന്തകുമാരി, കോങ്ങാട് MLA. ഞങ്ങൾ കരിമ്പ നിവാസികളെല്ലാവരും ഒത്തുചേർന്നൊരു സമയമാണ്. കരിമ്പ പഞ്ചായത്തിലെ കരിമ്പ ഷമീർ എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ, സാഹസിക പ്രവർത്തനങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രയാസമേറുന്ന എല്ലാ മേഖലകളിലും ദുരന്തമുഖത്ത് എല്ലാം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏതാണ്ട് 1.5 മാസം മുമ്പ് ഷമീർ നമ്മളെ വിട്ട് പിരിഞ്ഞു. അദ്ദേഹത്തിന് 3 കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ്. വളരെയേറെ സാമ്പത്തിക പരാധീനതയിൽ ജീവിച്ച ഷമീറിന്റെ വേർപാട്, കരിമ്പ ഷമീർ നിരവധി റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്ന ഷമീറിനെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ജില്ലയിൽ തന്നെ മലമ്പുഴയിലെ ഒരു ചെറുപ്പക്കാരൻ കൊടുമുടിയുടെ അത്തരം ഉയരത്തിൽ നിൽക്കുന്ന മലയിൽ മുകളിൽ അകപ്പെട്ടപ്പോൾ അതിസാഹസികമായി രക്ഷപ്പെടുത്താനുള്ള സർക്കാരിന്റെ ഡിഫൻസ് ടീമിലെ ആ റെസ്ക്യൂ അംഗമായി നമ്മുടെ കരിമ്പ ഷമീർ ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങൾ പ്രവർത്തിച്ചതാണ്. കേരളത്തിന്റെ പുറത്ത്, ഇന്ത്യക്കകത്ത്, കാശ്മീരിലടക്കം അവിടുത്തെ ഖനികളിൽ കുടുങ്ങിയിട്ടുള്ള പ്രവർത്തകരെ അല്ലെങ്കിൽ ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി രക്ഷാപ്രവർത്തനത്തിലടക്കം ഷമീറിന്റെ കരങ്ങളുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ എത്രമാത്രം ഷമീർ ഞങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട് എന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഷമീറിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം സാമ്പത്തികമായി അദ്ദേഹത്തിന് കുടുംബത്തിന് ലഭ്യമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും ഭാഗത്തുണ്ടാവണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ നമസ്കാരം. കരിമ്പ ഷമീർ സഹായ സമിതിയുടെ കൺവീനർ യൂസുഫ് പാലക്കലാണ്. ഷമീർ കരിമ്പയുടെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി നാട് ഒന്നിക്കുകയാണ്. ഷമീർ നാടിനും നാട്ടാർക്കും വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ കർണാടകയിലെ ദുരന്തഭൂമിയിൽ ഇന്ന് രക്ഷാപ്രവർത്തകനായി അവിടെ ഉണ്ടാകുമായിരുന്നു. ഷമീർ നാടിനു വേണ്ടി ജീവിച്ച ഷമീറിനെ ചേർത്ത് പിടിക്കുക നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് അറിയാമല്ലോ. ഷമീർ ജീവിച്ച ഘട്ടത്തിൽ ആ കുടുംബം ഏത് രീതിയിൽ ജീവിച്ചുവോ അതേ രീതിയിൽ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. 24 ലക്ഷത്തോളം രൂപ ബാധ്യതയുണ്ട് ആ കുടുംബത്തിന്. ഒരു 55 ലക്ഷത്തോളം രൂപ സമാഹരിച്ചുകൊണ്ട് ആ ബാധ്യതയും കുടുംബത്തെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നാം ഏറ്റെടുക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് ഈ സംരംഭവുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ രാമചന്ദ്രൻ, കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. കരിമ്പയിലെ ഷമീർ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സഹായ സമിതി ഇന്ന് രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഷമീറിന് ഒരുപാട് കടബാധ്യതകളുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ജീവിത ചെലവുകളുണ്ട്, കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ചെലവുകളുണ്ട്. അതിലൊക്കെ തന്നെ നിങ്ങൾ നല്ലവരായ എല്ലാ നാട്ടുകാരും സഹകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പാലക്കാട് ജില്ലയിലെ കരിമ്പ മഹലിന്റെ മഹല്ല് ഖാദിയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കിയതുപോലെ കരിമ്പ ഷമീർ യുവത്വകാലത്ത് തന്നെ ജീവിതത്തിന്റെ നല്ല മേഖലയിലേക്ക് കയറി ചെല്ലുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയ മാന്യ സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ കടബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള അകമഴിഞ്ഞ സഹായങ്ങൾ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഇർഹമു മൻഫിൽ അർളി ഇർഹമുക്കും മൻഫിസ്സമാ, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വചനമാണിത്. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുക, എന്നാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ ചെയ്യും. ഈ കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഷമീർ. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്സീമമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് തന്റെ ജീവിതകാലം മുഴുവനും സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ച, മനുഷ്യനെന്ന് മാത്രമല്ല മൃഗങ്ങൾക്കും പക്ഷികൾക്കും തണലായി അത്താണിയായി പ്രവർത്തിച്ച മാന്യ ഒരു സുഹൃത്തായിരുന്നു ഷമീർ. ഷമീറിന്റെ വിയോഗത്തോടുകൂടി ആ കുടുംബം പ്രയാസപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ ജഗദീഷ് അത്തിപ്പറ്റ. ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ കരിമ്പ എന്ന പ്രദേശത്താണ്. കരിമ്പ ഷമീർ നിങ്ങൾ എല്ലാവരും കേട്ടു കാണും. അവങ്ങളെ സഹായിക്കലും ഒരുപാട് തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു പാവം ഷമീർ ചെറുപ്രായത്തിൽ തന്നെ നമ്മളെ വിട്ടു പിരിഞ്ഞു. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്ന നമ്മുടെ ഷമീർ നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ കരിമ്പ് എന്ന ഈ ഗ്രാമത്തിലെ എല്ലാ ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. ഒരു ഭീമമായ തുകയാണ് ആ കുടുംബത്തിലെ കടബാധ്യത. കുടുംബത്തെ എല്ലാവരും ഒന്ന് ചേർത്ത് പിടിച്ചാൽ ഒരു സഹോദരന്റെ കുടുംബത്തെ പോലും നമ്മൾ മുന്നിട്ട് കൊണ്ടുവരാൻ കഴിയും. എല്ലാവരും സഹായിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ദൈവനാമത്തിൽ ഓരോരുത്തരോടും വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മുഹമ്മദ് അലി ചാലിയമാണ്. ഞാനിപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് കരിമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. സമീർ എന്ന് പറയുന്ന സഹോദരൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ കുടുംബം ഇന്ന് വലിയൊരു കടബാധ്യതയിൽ മുട്ടി നിൽക്കുകയാണ്. ആ കടബാധ്യത മാറ്റുവാൻ വേണ്ടി ഈ നാട്ടിലുള്ള നല്ലവരായ മനുഷ്യസ്നേഹികൾ എല്ലാവരും ഒത്തൊരുമിച്ച് ജാതി മത രാഷ്ട്രീയ വ്യത്യാസം കാണിക്കാതെ അവരൊറ്റക്കെട്ടായി ആ കുടുംബത്തിനെ ചേർത്ത് പിടിക്കാൻ എല്ലാവരും ഉൾക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാനും നിങ്ങളും എല്ലാവരും ഇതിലേക്ക് പങ്കാളികളായി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഒരു രൂപയാണെങ്കിൽ പോലും ഭാര്യയുടെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കഴിയുന്ന പരമാവധി ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ച് ഈ കുടുംബത്തിനെ നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. ഞാൻ Father Isaac Kochery, Karimba Saint Mary's തീർത്ഥാടന പള്ളി വികാരിയാണ്. ഷമീർ ഈ നാടിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു മകനായിരുന്നു. ഷമീറിന്റെ കുടുംബം നല്ല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്ന് ഇപ്പോഴാണെന്ന് ഞാനടക്കം അറിയുന്നത്. അതിന് ഈ നാട് ഇറങ്ങുകയാണ്. ഈ നാടിറങ്ങിയാൽ ഷമീർ ലോകത്തിന് ഈ നാടിന് നൽകിയ സ്നേഹം ഞങ്ങൾക്ക് അതിലൂടെ തിരിച്ചു നൽകാൻ കഴിയും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ സ്നേഹനിധിയായ ഷമീറിനെ അവന്റെ കുടുംബത്തെ സഹായിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് ഈ നാട്ടിലെ ഒരു അച്ഛൻ നിലയിൽ പറയാനുള്ളത്.
എൻ്റെ പേര് വീരാന ഹജി എന്നാണ്. ഈ കരിമ്പ മഹലിന്റെ പ്രസിഡന്റാണ്. എന്ന ഷമീർ ജാത മത ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ സഹായം ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രയാസകരമായിട്ടുള്ള കാര്യങ്ങളും മുമ്പിൽ നിന്നുകൊണ്ട് നയിച്ച് എത്ര വലിയ പ്രയാസകരമായിട്ടുള്ള അപകടമായിട്ടുള്ള പ്രവർത്തനങ്ങളും അത് സാധിപ്പിച്ചു തന്ന എല്ലാവർക്കും മനസ്സിൽ കുളിർമ നൽകുന്നതായിട്ടുള്ള സംഭാവനകൾ ചെയ്തിട്ടാണ് നാല് കുഞ്ഞുമക്കളെയും തനിയാക്കിക്കൊണ്ട് ഒന്നും ഒരു സമ്പാദ്യമില്ലാതെ അദ്ദേഹം ഇവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. കഴിവിന്റെ പരമാവധി ഈ വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി സഹായിക്കണമെന്ന് എന്റെ സ്വന്തം പേരിലും ഈ മഹലിന് വേണ്ടിയും ഈ നാടിന് വേണ്ടിയിട്ടും അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് MS Nasar എന്നാണ്. മുസ്ലിം ലീഗിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്. അതിലുപരി ഷമീർ വളരെ അടുത്ത സുഹൃത്താണ്. ഷമീർ നാടിന് ചെയ്ത നന്മയുടെ ഭാഗമായി അതിന്റെ ഒരു പ്രത്യുപകാരമായി ഈ സമൂഹം ഇത് ഏറ്റെടുക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഷമീറിന്റെ കുടുംബം അനാഥമാവില്ല. അതുപോലെ തന്നെ ഷമീറിന്റെ ബാധ്യതകളും ഈ സമൂഹം തീർക്കുമെന്നതിലുള്ള ഒരു വിശ്വാസമുണ്ട്. എല്ലാവിധ പിന്തുണയും എൻ്റെ പ്രസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ എന്റെയും പേരിലൊക്കെ അറിയിക്കാം.
ഞാൻ KC Riyas, DYFI ജില്ലാ സെക്രട്ടറിയാണ്. ഇവിടെ ഷമീർ ഈ നാടിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാടൊന്നാകെ ഇത് കേൾക്കുന്ന എല്ലാവരും.